അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ ദൈവ സാന്നിധ്യത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സ്തോത്രം. നമുക്കൊരു വാക്യം എടുക്കാം. ഉത്തമഗീതം ഒന്ന് എടുത്താട്ടെ. Praise God. ഉത്തമഗീതത്തിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം ശ്രദ്ധിച്ചാട്ടെ. ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. സ്തോത്രം. രാത്രി സമയത്ത് എൻ്റെ കിടക്കയിൽ ഞാൻ എൻ്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു, ഞാൻ അവനെ അന്വേഷിച്ചു, കണ്ടില്ല താനും. അപ്പൊ കാണാത്തത് കൊണ്ട് ഞാൻ എഴുന്നേറ്റു, നഗരത്തിൽ സഞ്ചരിച്ചു, വീഥികളിലും വിശാല സ്ഥലങ്ങളിലും എൻ്റെ പ്രാണപ്രിയനെ അന്വേഷിക്കുമെന്ന് ഞാൻ പറഞ്ഞു. സ്തോത്രം. പറയുക മാത്രമല്ല, ഞാൻ അവനെ അന്വേഷിച്ചു, കണ്ടില്ല താനും. സ്തോത്രം. നഗരത്തിൽ സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു, എൻ്റെ പ്രാണപ്രിയനെ കണ്ടു എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവരെ വിട്ട് കുറേ അങ്ങോട്ട് ചെന്നപ്പം ഞാൻ എൻ്റെ പ്രാണപ്രിയനെ കണ്ടു, ഞാൻ അവനെ പിടിച്ചു. സ്തോത്രം. എൻ്റെ അമ്മയുടെ വീട്ടിലേക്കും എന്നെ പ്രസവിച്ചവളുടെ അറയിലേക്കും കൊണ്ടുവരുന്നവിടം വരെ ഞാൻ അവനെ വിട്ടില്ല. സ്തോത്രം. ദൈവസാന്നിധ്യം കിട്ടാത്തത് കൊണ്ട് ഈ ശൂനേംകാരത്തി വീട്ടിലിരിക്കുകയല്ല. സ്തോത്രം. അവൾ ആ സാന്നിധ്യത്തെ അന്വേഷിച്ചിറങ്ങുകയാണ്. Praise God. ഓരോ രാത്രിയിലും ദൈവസാന്നിധ്യത്തെ അന്വേഷിക്കുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. Praise God. അവൾ അന്വേഷിച്ചിങ്ങനെ പുറപ്പെടുകയാണ്. സ്തോത്രം. പുറപ്പെട്ട് ആ സാന്നിധ്യത്തെ പിടിച്ചുകൊണ്ട് വരികയാണ്. പ്രിയനെ പിടിച്ചോണ്ട് വരികയാണ്. സ്തോത്രം. പ്രിയനെ പിടിച്ചോണ്ട് വന്നിട്ട് അവളെ പ്രസവിച്ചവളുടെ അറയിൽ കൊണ്ടുവരുന്നവിടം വരെ വിട്ടില്ല. ചേർന്ന് രാമൻ പറഞ്ഞ പ്രൈസ് ഗോഡ്. ഞാൻ ഈ ഭാഗം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പം പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. പ്രസവിച്ചവളുടെ അറ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജന്മമെടുക്കുന്നത് ഒരു മാതാവിൻ്റെ ഉദരത്തിനകത്താണ്. Praise God. അവൾ കൊണ്ടുവന്നത് എവിടാന്നറിയാവോ? അവൾ ജനിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. കൈകൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ. നമ്മുടെ ഇന്നലകളിലേക്ക് ദൈവസാന്നിധ്യത്തെ കൊണ്ടുവരാൻ പറ്റും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? Praise God. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു അമ്മയുടെ ഉദരത്തിനകത്താണ്. Praise God.
ഒരു കുഞ്ഞനുഭവിക്കുന്ന എല്ലാ ബോണ്ടേജും തകർച്ചകളും പരാജയങ്ങളും സ്ട്രഗിളുകളുമെല്ലാം ആ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്ന സമയത്തുണ്ടാകുന്ന ഇൻസിഡൻറ്റുകളും തകർച്ചകളും മൂലമാണ്. Praise God. ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും, അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ ഒരു മനുഷ്യൻ. സ്തോത്രം. അവൻ ആഗ്രഹിച്ചിട്ട് മുടന്തനായതല്ല, അവൻ എന്തെങ്കിലും ചെയ്തിട്ട് മുടന്തനായ വ്യക്തിയല്ല. അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ ഉണ്ടായ ഏതോ ഒരു ഇൻസിഡന്റ് മൂലം അവൻ ജീവിതകാലം മുഴുവൻ മുടന്തനായി തുടരുകയാണ്. സ്തോത്രം. Praise Lord, hallelujah. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഒരു കുരുടനായ മനുഷ്യനെ കണ്ടപ്പം ശിഷ്യന്മാര് ചോദിച്ചു, ഗുരു, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ഇവന്റെ അമ്മ അമ്മയപ്പന്മാർ പാപം ചെയ്തതാണോ അത് ഇവൻ പാപം ചെയ്തതാണോ? Praise God. അപ്പം അന്നത്തെ കാലഘട്ടത്തിലെ ന്യായപ്രമാണത്തിന്റെ പഠിപ്പിക്കൽ പോലും അങ്ങനെ ആയിരുന്നു. ഒരു മാതാവോ പിതാവോ പാപം ചെയ്താൽ ആ പാപത്തിന്റെ ഫലം തലമുറകൾ അനുഭവിക്കുമെന്നുള്ള പഠനം. Praise God, praise Lord, hallelujah. ഇവിടെ നോക്കിക്കേ, എല്ലാ ബോണ്ടേജുകളും ആരംഭിക്കുന്നത്, തകർച്ചകളും ആരംഭിക്കുന്നത് അമ്മയുടെ ഉദരത്തിനകത്താണ്. സ്തോത്രം. ഈ ശൂലേമിക്ക് ഒത്തിരി പ്രശ്നമുണ്ടായിരുന്നു. അവൾ പറയുന്നുണ്ട്, ഞാൻ കൊള്ളത്തില്ലാത്തവളാണ്, ഞാൻ കറുത്തവളാണ്. സ്തോത്രം. ഒത്തിരി പരാതികൾ ശൂലേമിക്കുണ്ടായിരുന്നു. Praise God. പക്ഷെ അവൾ ആ ദൈവ സാന്നിധ്യത്തെ കണ്ടുപിടിച്ച് അവളുടെ ഇന്നലകളിലേക്ക് കൊണ്ടുവന്നു. Praise God. കൈകൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ. അറയിലേക്ക് കൊണ്ടുവരുന്നവിടം വരെ വിട്ടില്ല. Praise God. ഞാൻ ഇന്ന് പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഇന്നലകളിലേക്ക് ദൈവ സാന്നിധ്യം വരാൻ പോവാണ്. എത്ര പേർ ദൈവത്തിനൊരു ആരാധന കൊടുക്കുന്നുണ്ട്? വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ഇന്നലകളെ കർത്താവ് സൗഖ്യമാക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ഇന്നലകളെ, മുറിവുകളെ ദൈവം സൗഖ്യമാക്കാൻ തുടങ്ങുകയാണ്. Praise God. നിന്റെ അപ്പൻ ചെയ്തതോ അമ്മ ചെയ്തതോ ഉദരത്തിൽ വെച്ച് അനുഭവിച്ചതൊന്നും ചുമന്നുകൊണ്ട് ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല നീ. സ്തോത്രം. നിന്റെ ഇന്നലകളിലേക്ക് ദൈവം ഇറങ്ങി നിൽക്കാൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവ് പ്രാരംഭത്തിൽ വിളിച്ചു പറയുകയാണ്. അത് വിശ്വസിക്കുന്നവർ കൈകൾ അടിച്ച ദൂതിനെ ഒന്നേറ്റെടുത്താട്ടെ. ഹല്ലേലൂയ. ഓ ശകടപതി അന്തര പ്രബല ഘടകം. അവൾ അറയിലേക്ക് ആ ദൈവ സാന്നിധ്യത്തെ കൊണ്ടുവന്നു.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും, അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. അറയിലൊരു വെളിച്ചം പ്രകാശിച്ചു. പത്രോസ് എത്ര മിനിസ്റ്റർ ചെയ്തിട്ടും എത്ര മുന്നേറിയിട്ടും അവൻ ചില സ്ഥലങ്ങളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. Praise God. അവന് മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. സ്തോത്രം. എന്നാൽ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അറയിൽ ഒരു ദൈവ സാന്നിധ്യം വന്നു. അറയിൽ ഒരു വെളിച്ചം ഉദിച്ചു. അറയിൽ വെളിച്ചം ഉദിച്ചപ്പോൾ ഒന്നാം കാവലും രണ്ടാം കാവലും പ്രധാന വാതിലും അവന്റെ മുമ്പിൽ സ്വത്തവേ തുറക്കുവാൻ തുടങ്ങി. എത്ര പേർ ദൈവത്തിനൊരു ആരാധന കൊടുക്കുന്നു? ഇന്ന് നിന്റെ ഉള്ളറകളിലേക്ക് ദൈവ സാന്നിധ്യം വന്നാൽ, സ്തോത്രം, നിന്റെ സ്ട്രഗിളുകൾ മാറുകയാണ്. നിന്റെ സ്ട്രഗിളുകൾ മാറുകയാണ്. സ്തോത്രം. നിന്റെ പരാജയങ്ങൾ മാറുകയാണ്. സ്തോത്രം. നിന്റെ മുമ്പിൽ വാതിലുകൾ സ്വതവേ തുറക്കാൻ പോകുകയാണ്. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പ്രവചിക്കുന്നു. സ്തോത്രം. നീ കടന്നു പോകുന്ന സ്ട്രഗിളുകൾ ഈ പകൽ ഉടഞ്ഞു മാറാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച ദൂതിനെ ഒന്ന് സ്വീകരിച്ചാട്ടെ, ധൈര്യത്തോടെ അതിനെ ഒന്ന് ഏറ്റെടുത്താട്ടെ. ഹാലലൂയ. ചിലരുടെ മുമ്പിൽ അത്ഭുതകരമായ വാതിലുകൾ തുറക്കാൻ പോകുകയാണ്. അത്ഭുതകരമായ വഴികൾ തുറക്കാൻ പോകുകയാണ്. എത്ര പേര് ആ ദൂതനെ ഒന്ന് ഏറ്റെടുത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കും? ഹാലലൂയ.